ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച സർവേ കപ്പൽ ഇക്ഷക് ഇന്ന് നാവികസേനയുടെ ഭാഗമാവുകയാണ്. ഇരട്ട ദൗത്യ ശേഷിയോടെയാണ് കപ്പൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സ്ത്രീകൾക്കായി പ്രത്യേക താമസ സൗകര്യമുള്ള ആദ്യ SVL കപ്പലാണ് INS Ikshak. വൈകിട്ട് 3-ന് കൊച്ചി നാവികസേന ആസ്ഥാനത്ത് നടക്കുന്ന കമ്മീഷനിംഗ് ചടങ്ങിൽ നാവികസേനാ മേധാവി ദിനേഷ് കുമാർ ത്രിപാഠി മുഖ്യ അതിഥിയാവും.
നാവികപ്പടക്ക് കരുത്താവാൻ ഇനി INS ഇക്ഷകുമുണ്ടാകും. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച മൂന്നാമത്തെ സർവേ കപ്പലെന്ന പ്രത്യേകതയോടുകൂടിയാണ് INS Ikshak എത്തുന്നത്. ഫിയർലെസ് ബ്രേവ് പാത്ത് ഫൈൻഡർ ആപ്തവാക്യത്തിൽ സൂചിപ്പിക്കുന്നത് പോലെ നാവികസേനയുടെ കരുത്തും വഴികാട്ടിയുമാണ് INS Ikshak. മുഖ്യ ദൗത്യമായ ഹൈഡ്രോഗ്രാഫിക് സർവേ പ്രവർത്തനങ്ങൾക്ക് പുറമെ അടിയന്തര ഘട്ടങ്ങളിൽ ആശുപത്രിയായും പ്രവർത്തിക്കാൻ കഴിയുന്നതാണ് കപ്പൽ. അത്യാധുനിക സംവിധാനങ്ങളോടെ നിലവിൽ 6 പേരെ കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യമാണ് ഈ കപ്പലിൽ ഒരുക്കിയിരിക്കുന്നത്. യുദ്ധം പോലെയുള്ള അടിയന്തര ഘട്ടങ്ങളുണ്ടായാൽ ഇതിനെ ഒരു ആശുപത്രിയാക്കി മാറ്റാൻ കഴിയുമെന്നതും ഈ കപ്പലിന്റെ ഒരു പ്രത്യേകതയാണ്.
കടലിൻ്റെ ബാക്കി കപ്പലുകൾക്ക് പോകാൻ വേണ്ടിയുള്ള നാവിഗേഷൻ മാപ്പ് നിർമ്മിക്കുക, ഇതൊക്കെയാണ് നമ്മുടെ ഷിപ്പിൻ്റെ പ്രൈമറി റോൾ. സെക്കൻഡറി റോൾ എന്ന് പറയുന്നത് ഒരു ഹോസ്പിറ്റൽ ഷിപ്പായിട്ട് നമുക്ക് ഈ ഷിപ്പിനെ കൺവേർട്ട് ചെയ്യാൻ പറ്റും. 6 bedded sick bay ആണ്. അപ്പോൾ അതിൽ ഓപ്പറേഷൻ തിയേറ്റർ ഉണ്ട്, ഡെഡിക്കേറ്റഡ് ലാബുണ്ട്, പിന്നെ ഒരു മിനി ഹോസ്പിറ്റലിൽ വേണ്ട എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്.
സമുദ്രതലത്തിൽ 11,000 മീറ്റർ വരെ ആഴത്തിൽ മാപ്പ് ചെയ്യാൻ കഴിയുമെന്നതാണ് കപ്പലിന്റെ സവിശേഷത. ഇത് നാവികർക്ക് സമുദ്രമേഖലകളുടെ കൃത്യമായ വിവരങ്ങൾ കൈമാറാൻ സഹായകമാണ്.
Basically, we scan the entire sea, even everything, anything like you see which can hamper the movement of a vessel. We find it out and we portray, we mark in the chart so that the navigator see it.
കർണാടകയിലെ ഷിരൂരിൽ കഴിഞ്ഞ വർഷമുണ്ടായ മണ്ണിടിച്ചിൽ ദുരന്തത്തിൽ അകപ്പെട്ട അർജുന്റെ ലോറിക്കായി നാവികസേനയാണ് ഗംഗാവലിപ്പുഴയിൽ തിരച്ചിൽ നടത്തിയത്. അന്നുപയോഗിച്ച സർവേ കപ്പലിനേക്കാൾ കൃത്യവും മികവുറ്റതുമായ ചിത്രങ്ങൾ നൽകാൻ ഇഷകിന് സാധിക്കും.
ആ സമയത്ത് നേവിയോട് ഹെൽപ്പ് ചോദിച്ചപ്പം കാർവാർ ബേസ്ഡുള്ള ഒരു സർവേ യൂണിറ്റ് അവരവരുടെ എക്യുപ്മെൻറ്റ്സ് വിട്ടിട്ട് അങ്ങനെ നമ്മൾ 3 ലൊക്കേഷൻ ആ സമയത്ത് ഐഡൻറ്റിഫൈ ചെയ്ത്, because അന്ന് ആ സർവേ ഷിപ്പ് അവിടെ ഉണ്ടായിരുന്നു, ആ എക്യുപ്മെൻറ്റ്സ് അവിടെ ഉണ്ടായിരുന്നു. നമുക്ക് പിൻ പോയിന്റായിട്ട് പറയാൻ പറ്റിക്ക് അത് കടൽ ഗംഗാവലി റിവറിൽ ആ ഒരു പർട്ടിക്കുലർ പോയിന്റിലുണ്ടായിരുന്നു. ആ എക്യുപ്മെൻറ്റ്സ് ഇതിനകത്തുണ്ട്. അതല്ലാതെ അതിനെക്കാട്ടി അഡ്വാൻസ് വേർഷനും ഈ ഷിപ്പിലുണ്ട്.
കൽക്കത്തയിലെ Garden Reach Ship Builders and Engineers ലിമിറ്റഡിൽ വാർഷിപ്പ് ഡിസൈൻ ബ്യൂറോയും വാർഷിപ്പ് ഓവർസീയിംഗ് ടീമും മേൽനോട്ടം വഹിച്ചാണ് കപ്പൽ നിർമ്മിച്ചത്. 80%-ലധികം തദ്ദേശീയമായ ഘടകങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് കപ്പൽ.
The ship has been designed and manufactured in India and is a shining example of Atmanirbhar Bharat with 80% cost wise indigenization content and 100% indigenized steel from SAIL. The ship is equipped with various survey equipment including autonomous underwater vehicle, remotely operated vehicles, And multi-beam echo sounders.
സ്ത്രീകൾക്കായി പ്രത്യേക താമസ സൗകര്യമുള്ള ആദ്യ SVL കപ്പലെന്ന സവിശേഷതയും ഇക്ഷകിന് സ്വന്തമാണ്. ഇന്ത്യൻ നാവികസേനയുടെ പുരോഗമനപരമായ സമീപനത്തെ ഇത് പ്രതിഫലിപ്പിക്കുന്നു. ഇക്ഷക് എന്ന സംസ്കൃത വാക്കിനർത്ഥം വഴികാട്ടി എന്നാണ്. നാവികസേനയ്ക്ക് വഴികാട്ടിയും ഒപ്പം തന്നെ കരുത്തിന്റെ പ്രതീകവുമാകാൻ ഒരുങ്ങുകയാണ് INS Ikshak. Cameraman Baiju CS-നൊപ്പം കിരൺകുമാർ, Amrita News, Kochi.